ലഡാക്ക് കലാപത്തിന്റെ നേതാവും ആക്ടിവിസ്റ്റുമായ വാങ്ചുക് അറസ്റ്റിൽ. അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ലഹളക്കാരെ തൂക്കിയെടുത്ത് കേന്ദ്ര ഏജൻസികൾ. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിനും സംസ്ഥാന പദവിക്കും വേണ്ടി നടന്ന കലാപം. വാങ്ചുക് പാകിസ്ഥാൻ യാത്ര നടത്തിയെന്നും വിദേശ ഫണ്ട് സ്വീകരിച്ചുവെന്നും സി ബി ഐ നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അതേപോലെ വാങ്ചുക്കിന്റെ അക്കൗണ്ടുകളടക്കം ഇപ്പോൾ മരവിപ്പിക്കുകയും ചെയ്തു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നടന്ന സമരം അക്രമാസക്തമായതിനെ തുടർന്നുണ്ടായ വെടിവെപ്പിൽ നാലു പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. സൈനികരടക്കം എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വാങ്ചുങ്ങിനെ ലേ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാങ്ചുങ്ങിനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് അറസ്റ്റ് നടപടികൾ നടത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തെ നേപ്പാളിലെ ജൻസി കലാപത്തോടും ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തോടും ഉപമിച്ച വാങ്ചുങ്ങിന്റെ പ്രസ്താവനകളാണ് കലാപം അക്രമാസക്തമാക്കിയതെന്നും അതിന് കാരണമായതെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വാങ്ചുങ്ങിന്റെ സന്നദ്ധ സംഘടനയായ the Students Education and Cultural Movement of ലഡാക്കിന്റെ ലൈസൻസും കേന്ദ്രം റദ്ദാക്കിയത്. വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചെന്ന് ആരോപിച്ചായിരുന്നു നടപടി സ്വീകരിച്ചത്. അതുപോലെ നിലവിൽ ലഡാക്ക് കലാപം സി ബി ഐ അന്വേഷിച്ചു വരികയാണ്. വാങ്ചുക്കിന്റെ പാകിസ്ഥാൻ യാത്രയും അന്വേഷണ പരിധിയിലുണ്ടെന്നും വ്യക്തമാക്കുന്നു. ലഡാക്കിന് വേണ്ടിയുള്ള സമരവുമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് വാങ്ചുക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രതികരണം അറിയിച്ചത്. അതേസമയം സോനം വാങ്ചുങ്ങിന്റെ സ്ഥാപനമായ Himalayan Institute of Alternatives Ladakh വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചെന്ന് ആരോപിച്ചതിനെ കുറിച്ചും അന്വേഷണം നടത്തിവരികയാണ്. വാങ്ചുക് ആകട്ടെ ഈ വർഷം ഫെബ്രുവരി ആറിനാണ് പാകിസ്ഥാൻ സന്ദർശിച്ചതെന്നും അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പേരിലും അന്വേഷണങ്ങൾ നടക്കുകയാണ്. സ്ഥാപനത്തിന് ഭൂമി നൽകിയ നടപടി ഓഗസ്റ്റിൽ ലഡാക്ക് ഭരണകൂടം റദ്ദാക്കുകയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. ലഡാക്കിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാനുള്ള ആ ഒരു ചിട്ടയാർന്ന പ്രവർത്തനത്തിലൂടെ തന്നെ രാജ്യാന്തര ശ്രദ്ധ നേടിയ സോനം വാങ്ചുങ്ങിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഏഷ്യയിലെ ഉന്നത ബഹുമതിയായ റമൺ മഗസെ പുരസ്കാരം ലഭിക്കുകയും ചെയ്തിരുന്നു. ലഡാക്ക് കേന്ദ്രപ്രദേശമായതിനു പിന്നാലെ തന്നെ സ്വയംഭരണത്തിനു വേണ്ടി തന്നെ സമാധാന മാർഗങ്ങളിലുള്ള സമരത്തിനാണ് വാങ്ചുക് നേതൃത്വം നൽകി വന്നത്. എന്നാൽ പ്രക്ഷോഭം അക്രമാസക്തമാകാൻ കാരണം സോനത്തിന്റെ പ്രകോപനകരമായ പ്രസംഗങ്ങളാണ് എന്ന് തന്നെ ഇപ്പോൾ വിലയിരുത്തലുകളടക്കമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയത്. News desk Karma News.